അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ജൂനിയർ റെഡ് ക്രോസ് കല്ലൂർക്കാട് ഉപജില്ലാതല ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. I R C S Muvattupuzha taluk chairman George Abraham ഉദ്ഘാടനം ചെയ്തു. ജൂനിയർ റെഡ് ക്രോസ് കല്ലൂർക്കാട് ഉപജില്ലാതല ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. കദളിക്കാട് വിമലമാത ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന seminar I R C S Muvattupuzha taluk chairman George Abraham ഉദ്ഘാടനം ചെയ്തു.
ടെൻത്ത് ക്ലാസ്സിൽ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിൽ നിങ്ങൾ എ പ്ലസ് മാത്രം വാങ്ങി ജയിച്ചതുകൊണ്ട് മാത്രം നിങ്ങളുടെ ജീവിതം കരുപിടിപ്പിക്കണമെന്നില്ല. കാരണം വളരെ ഷൈ ആയി പഠിത്തത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല മാർക്കുമായി വാങ്ങിയിട്ട് ഒരു ഇന്റർവ്യൂ ബോർഡിന്റെ ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ ബബബ അടിക്കുന്ന പല കുട്ടികളെയും നമുക്ക് കാണാം. അവർക്ക് പെർഫോം ചെയ്യാൻ അറിയില്ല. അവർക്കൊരു ഒരു ഒരു അവർ മൊത്തത്തിലൊരു ഷൈ ആയി അവരുടെ മുമ്പിലിരുന്ന് വിതുമ്പുന്നതും അതുപോലെ കരയുന്നതും പലതും നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാനായിട്ട് എൻ സി സി, അതുപോലെ റെഡ് ക്രോസ് തുടങ്ങിയ സംഘടനകളിൽ നിങ്ങൾ സജീവം പങ്കെടുത്ത് നിങ്ങൾ ആ പരസ്പര ആശയവിനിമയം നടത്തി നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം സമൂഹത്തോട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതല്ല നിങ്ങൾ ഈ ചെറു പ്രായത്തിൽ തന്നെ ചെയ്യാൻ കഴിയും. നിങ്ങളൊക്കെ ഏതാണ്ട് ആവറേജ് നല്ലൊരു കുടുംബത്തിൽ, സാമ്പത്തികമായി നല്ല രീതിയിലുള്ള കുടുംബത്തിൽ നിന്ന കുട്ടികളായിരിക്കാം. നിങ്ങൾക്കൊന്നിനും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. എന്നിരുന്നാലും ഈ സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്നവർ ഒത്തിരി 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 ഉണ്ട്. അവരെ നമ്മൾ ഉൾക്കണ്ണുകൊണ്ട് കാണണം. അവരോടൊരു മനസ്സലിവുണ്ടാവും.
ട്രെയിനർ പി ആർ രഞ്ജിത്ത് ക്ലാസ് നയിച്ചു. സിസ്റ്റർ സിനി പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ I R C S Muvattupuzha taluk vice chairman Eldho Babu Vattakkavil മുഖ്യപ്രഭാഷണം നടത്തി. I R C S Muvattupuzha taluk secretary P J Mathai മുഖ്യാതിഥിയായി. കൗൺസിലർമാരായ സുനിത Jacob, Soumya Jacob, Jomon Jose, Dhanyamol M P, sister Soyamol M V എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.